ഈ വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻക്ലൂഡിങ് ഫർണിച്ചർ, ഇതിൽ കാണുന്ന ഫർണിച്ചർ അടക്കമാണ്. ഇനി അതല്ലാണ്ട് റൂമുകളിൽ AC-യും കൂടെ ഫിറ്റ് ചെയ്ത് തരുന്നുണ്ടാവും. തിരുവനന്തപുരം നെട്ടയം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാറി നെട്ടയത്ത് നിന്ന് മലമോൾ പോകുന്ന റോഡിൽ നിന്ന് നമുക്ക് ഈ ഇടത്തേക്ക് കാണുന്ന വഴി അവിടെ മോനീസ് ഹിൽ വ്യൂ എന്ന് പറഞ്ഞ നിങ്ങൾക്കൊരു ബോർഡ് കാണാം. അതുപോലെ തന്നെ ശ്രീരാമകൃഷ്ണ ആശ്രമം റോഡെന്ന് പറഞ്ഞ് അവിടെ എഴുതിയിട്ടുണ്ടാവും. ആ റോഡ് വഴി അകത്തേക്ക് വരുമ്പോൾ നമുക്കിതാ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സിറ്റിയിൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു ടോപ്പിൽ നിൽക്കുന്ന ഒരു വീടാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളും കവടിയാർ അങ്ങനെ എല്ലാ ഭാഗങ്ങളും നമുക്കിവിടെ നിന്നാൽ കാണാൻ പറ്റും. ആ രീതിയിൽ നല്ലൊരു വ്യൂവും നല്ല കാറ്റും കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ടോട്ടലായിട്ട് 6 സെന്റിൽ 2050 sqft നിർമ്മിച്ച വീടാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. കയറി വരുമ്പം തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമുണ്ട്. നമുക്ക് 2 കാറുകൾ പാർക്ക് ചെയ്യാം. ഒരു കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ്, രണ്ടല്ല ബാക്ക് ടു ബാക്കായിട്ട് നമുക്കിവിടെ വേണമെങ്കിൽ 2 വണ്ടിയും കൂടെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കിട്ടും കേട്ടോ. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം അകത്തേക്ക് പോകാം. ചുറ്റുവട്ടം എല്ലാം നല്ല സ്പേഷ്യസ് ആണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ 6 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചുറ്റുവട്ടം എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തും നീറ്റാക്കിയിട്ടുണ്ട്. ദേ പുറമേയുള്ള സ്ഥലം കണ്ടോ, ഇത് നമ്മുടെ ബാക്ക് യാർഡായിട്ട് വരും. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. വീടിൻ്റെ പിൻവശത്തായിട്ട് ഇതാ ഇതുപോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്ലാവ് മാവെല്ലാം നല്ലതുപോലെ തഴച്ച് നിൽപ്പുണ്ട് കേട്ടോ. ശരിക്കും കായ്ക്കാറായ ഒരു കണ്ടീഷനിലാണുള്ളത്. വീടിൻ്റെ പണി തുടങ്ങിയ സമയത്ത് അവർ മാവൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഇങ്ങനെ തഴച്ച് നിൽപ്പുണ്ടേ. എനിക്ക് തോന്നുന്നു അടുത്ത സീസണിലൊക്കെ ഈ മാവൊക്കെ കായ്ക്കുന്നുണ്ടാവും. ആ രീതിയിലാണുള്ളത്. അതുപോലെ ഇവിടെ നിൽക്കുമ്പോൾ ഉള്ളൊരു കാറ്റ് കണ്ടോ, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഞാൻ സംസാരിക്കാണ്ടിരുന്നാൽ അറിയാൻ പറ്റുമായിരിക്കും ആ കാറ്റിൻ്റെ ഒരു നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ നല്ലൊരു ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഫുൾ വ്യൂ കിട്ടും. അതുപോലെ തന്നെ രാമകൃഷ്ണയുടെ ഇപ്പോൾ ഒരു നഴ്സിംഗ് കോളേജൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതും നമുക്ക് ഇവിടെ നിന്ന് അടുത്തായിട്ടാണ് വരുന്നത്. ഇവിടെ നിന്ന് ഒരു 200-300 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം നമുക്കിനി വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ വീട് നിർമ്മിച്ചിട്ടുള്ള ബിൽഡേഴ്സിന് ശരിക്കും അവർക്ക് തടിമില്ലൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എവിടെ നോക്കിയാലും വുഡിൻ്റെ ഒരു അതിപ്രസരം കാണാൻ പറ്റും. ദാ മുൻവശത്ത് കയറുമ്പം തന്നെ നമുക്കിതാ ഇവിടെ ഫ്ലോറിങ് ആയാലും ഈ വുഡ് പാനലായാലും എല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത്. വുഡൻ പാനലിങ് ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് തീക്കൂട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ദാ ഈ പില്ലറിലായാലും ഈ ചുമരിലായാലും ഫുള്ളായിട്ട് വുഡൻ പാനലിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തറയിൽ നോക്കിയേ, ഫ്ലോറിങ് എല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി അകത്തേക്ക് പോവാം. ഇതേ കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ആണ്. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്കും ദാ ഇവിടെയാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ഇവിടെ എല്ലാം തറയിൽ നോക്കിയേ, തറയിൽ ഫുള്ളായിട്ട് വുഡൻ ഫ്ലോറിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തീക്കൂട്ടിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സീലിങ്ങിലെല്ലാം മനോഹരമായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ഇതിൽ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിനുള്ളത്. ഓൾറെഡി ഇതാ ഈ രീതിയിൽ ഫർണിച്ചർ എല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോഫയും ടീപ്പോയും ഡൈനിങ് ടേബിളും അങ്ങനെയുള്ള ഫർണിച്ചർ എല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂമിലേക്കുള്ള AC അടക്കം ഫിറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഇതാ ഇവിടെയാണ് നമ്മുടെ TV unit set ചെയ്യുന്നത്. ഇവിടെ ഫുള്ളായിട്ട് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ചുമരിൽ ഫുള്ളായിട്ട് വാൾ ടൈൽസ് ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. മറ്റ് വീടുകളിൽ നിന്ന് എനിക്കൊരു വ്യത്യസ്തമായിട്ട് തോന്നിയത് ഇവരുടെ ഡൈനിങ് ഏരിയ വരുന്നത് കിച്ചണിൻ്റെ ഈ ഒരു സ്പേസിനകത്താണ് കേട്ടോ. അവിടേക്ക് ഇതാ ഈ രീതിയിൽ ഒരു രണ്ട് പാളിയിലൊരു വാതിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സീ ത്രൂ ആയിട്ടൊരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് തീക്കുട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഇതേ അവിടെ നിന്ന് അകത്തേക്ക് വരുമ്പോൾ ഈ ഭാഗത്ത് തന്നെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയയും കിച്ചണും കൂടെ വരുന്നത്. ഈ രീതിയിലാണ് നമുക്ക് ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ വരും. ശരിക്കും കിച്ചണിൽ നിന്ന് തന്നെ പെട്ടെന്നെടുത്ത് ഫുഡ് സെർവ് ചെയ്യാവുന്ന രീതിയിലാണ് ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന ഡൈനിങ് ടേബിളെല്ലാം ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിനുള്ളത്. അവിടെ നിന്ന് നമുക്ക് വീണ്ടും ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. നമുക്കിവിടെ വെള്ളത്തിനാണെങ്കിൽ ഓൾറെഡി ബോർവെല്ലെല്ലാം അടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വെള്ളത്തിനൊന്നും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. മോട്ടോർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളമെല്ലാം ചടേന്ന് അങ്ങ് നിറയുന്നുണ്ടാവും. ഇത് നമുക്ക് ഈ സ്റ്റേഴ്സിൻ്റെ അടിയിലുള്ള സ്പേസ് എല്ലാം വന്നിട്ട് ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് വുഡിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ തറയിലെല്ലാം നമുക്ക് ഈ ഒരു വുഡിൻ്റെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഒരു പ്രീമിയം ലുക്കാണ് കേട്ടോ. നമുക്ക് ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമും വരും. ഇതിനകത്ത് ഓൾറെഡി കട്ടിലെല്ലാം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഇതൊന്നും ഇനി വേറെ വാങ്ങേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു അലമാര ചെയ്തിട്ടുണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വുഡിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം മഹാഗണിയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. മേളിൽ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം സ്ലാബിൻ്റെ മേളിലേക്കുള്ള സ്പേസ് അടച്ചിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതേ നമുക്ക് മേളിലേക്ക് കയറി വരുമ്പോൾ ഈ റെയിലിംഗ് ഉണ്ടോ, ഫുള്ളായിട്ട് വുഡിൽ ചെയ്ത വർക്കാണ്. ഇതെല്ലാം തേക്കിൽ ചെയ്ത വർക്കാണ് കേട്ടോ, തേക്കുഡിൽ ചെയ്ത വർക്കാണ്. ഇത് വുഡും ഗ്ലാസും കൂടെ ആയിട്ടാണ് ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. നമുക്ക് ദാ ഈ മേളിലേക്ക് കയറി വരുമ്പോൾ ദാ ഇവിടെ ചെറിയൊരു ലിവിങ് സ്പേസ് കാണാം. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വയറിങ്ങിനുള്ള പ്രൊവിഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ TV unit set ചെയ്യാം. അപ്പോൾ ഇവിടേക്ക് ഇരുന്ന് നമുക്ക് ഒരു പ്രൈവറ്റ് ഫാമിലി സ്പേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് 2 ബെഡ്റൂംസാണ് വരുന്നത്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴത്തെ റൂമിൽ കണ്ട അതേ രീതിയിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. സെയിം ലേ ഔട്ടാണ്. ഓൾറെഡി ബെഡെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡടക്കം വാങ്ങിയിട്ടുണ്ട് കേട്ടോ കോട്ടിൽ. ദാ ഈ ഭാഗത്തായിട്ട് അലമാര ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ടേബിൾ അടക്കമാണ് ചെയ്തിട്ടുള്ളത്.
ഫുള്ളായിട്ട് വുഡിൽ ചെയ്ത വർക്കാണ്. മേളിലെല്ലാം അടച്ചിട്ട് ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം എല്ലാം നല്ല വലിപ്പം തോന്നുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ റൂമുകളിലും ഇതുപോലെ കട്ടില്, ബെഡ്, തലയണകൾ എല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങൾ വീട് വാങ്ങി ബാക്കിയുള്ള അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ താമസം തുടങ്ങാൻ പറ്റും. ആ രീതിയിലാണ് വീടിൻ്റെ കണ്ടീഷൻ ഉള്ളത്. അതുപോലെ തന്നെ AC എല്ലാം വെച്ച് തരുന്നുണ്ടാവും. ഇതാ ഇവിടെ നോക്കിയേ, ഇവിടെയും ഫുള്ളായിട്ട് വുഡിലാണ് ഈ ഒരു അലമാരി കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടെയുള്ള റൂമാണ്. ഇത് നമ്മുടെ പിൻവശത്തുള്ള ഒരു ഓപ്പൺ ടെറസാണ് കേട്ടോ. ഇവിടെ ഈ രീതിയിലൊന്ന് ചെറുതായിട്ട് റൂഫ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാം, അതിനുള്ള പ്രൊവിഷൻസ് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം വാഷിംഗ് മെഷീൻ വെക്കുന്ന സമയത്ത് വേറെ മഴ വെള്ളമോ അങ്ങനെയൊന്നും ചാറ്റിലൊന്നും അടിക്കാത്ത രീതിയിൽ ഇത് ഹെൽപ്പ് ചെയ്യും. ഇതാ ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും ടെറസിലേക്കുള്ള എൻട്രി ഉണ്ട്. ഇതിനകത്ത് കാണുന്ന വീടുകളുണ്ടോ, ഇത് ഏകദേശം 7 ഏക്കറോളം വരുന്നൊരു വലിയൊരു ഏരിയ ആയിരുന്നു. ഫുള്ളൊരു ഹില്ലാണ് കേട്ടോ. അതായത് ഇത് പ്രോജക്റ്റിൻ്റെ പേര് തന്നെ ഹിൽ വ്യൂ എന്നാണ്, മോനീസ് ഹിൽ വ്യൂ. കാരണം ഇത് ഫുള്ളായിട്ട് ഈ ഒരു കുന്നിൻ്റെ മേളിൽ നിന്നാണ് നമുക്കിതിൻ്റെ ഒരു വ്യൂ കിട്ടുന്നത്. അതിൻ്റെ ചരിവുകളിലാക്കിയിട്ടാണ് നമുക്ക് ഈ വീടുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം മിക്കവാറുള്ളതെല്ലാം സെയിലായതാണ് കേട്ടോ. നമുക്കിനിപ്പോൾ ഇതിനകത്ത് നിലവിൽ സെയിലിനുള്ള 2 വീടുകളാണ്. അതായത് ഈ വീടും ഇതിനോട് ചേർന്ന് തന്നെ അടുത്തൊരു വീടുമുണ്ട്. ആ വീട് വരുമ്പോൾ 4 ബെഡ്റൂം വീടാണ്. അതിന് റേറ്റിൽ ചെറിയൊരു വേരിയേഷൻ വരും. റേറ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ ബാൽക്കണി ഏരിയ. ഇവിടെയുള്ള ഈ ഡോറൊക്കെ നോക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് തേക്കൂട്ടിൽ തന്നെ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ഡോറാണ്. അതുപോലെ ദാ ഈ ജനലൊക്കെ നോക്കിയാൽ ജനലിൻ്റെ കട്ടളയായാലും പാളിയായാലും തീക്കൂട്ടിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ശരിക്കും ബാൽക്കണി ഏരിയയിൽ ഇതാ ഇവിടെ നമുക്ക് ശരിക്കും ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു ഊഞ്ഞാൽ എന്തെങ്കിലും സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ 2 സോഫയൊക്കെ ഇട്ട് കഴിഞ്ഞാലും ഇതാ ഇവിടെ നിന്നുള്ള ആ വ്യൂ നോക്കി രാത്രിയാകുമ്പോൾ നമുക്ക് സിറ്റിയിലെ ആ ഒരു കളർ കാണാനും പറ്റും കേട്ടോ. ഫുള്ളായിട്ട് ലൈറ്റ്സൊക്കെ ആയി മനോഹരമായിട്ട് കാണാൻ പറ്റും. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ സിറ്റിയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും കാണാം കേട്ടോ. അതേ കാണുന്ന ഒരു ചെറിയ പോയിന്റ് ചെയ്ത് നിൽക്കുന്നൊരു സ്ഥലം കണ്ടോ, അങ്ങേ അറ്റത്ത് ക്യാമറയിൽ എത്രത്തോളം കാണുമെന്ന് അറിയത്തില്ല. അത് ശരിക്കും കുടപ്പനക്കുന്ന് നമ്മുടെ ദൂരദർശൻ കേന്ദ്രത്തിൻ്റെ ആ ഒരു ടവറാണ് നിൽക്കുന്നത് കേട്ടോ. ഇതേ അവിടെ കാണുന്നത് കേശവാസുരമാണെന്നുണ്ട്. എന്തായാലും മിക്കവാറും എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാം.
സിറ്റിയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നെട്ടയം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാത്രമേ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. നമ്മുടെ റോഡ് ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈസി ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. ഇതാ ഈ തൊട്ടടുത്ത് കാണുന്ന വീടും വിൽപ്പനയ്ക്കുള്ളതാണ്. അതിന് വരുമ്പോഴത്തേക്കും ഏരിയയിൽ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് 4 ബെഡ്റൂം വീടാണ്. ഏരിയ കുറച്ചുകൂടെ കൂടുതൽ വരും. അപ്പോൾ അത് റേറ്റ് കൂടുതൽ വരും. ഈ വീടാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇൻക്ലൂഡിങ് ഫർണിച്ചർ, ഇതിൽ കാണുന്ന ഫർണിച്ചർ അടക്കമാണ്. ഇനി അതല്ലാണ്ട് റൂമുകളിൽ AC-യും കൂടെ ഫിറ്റ് ചെയ്ത് തരുന്നുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന റേറ്റ് 82 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ വീടാണെങ്കിൽ 4 ബെഡ്റൂം വീടാണ്. അതായിരിക്കുമ്പോഴത്തേക്കും പ്രൈസ് വരുന്നത് 85 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് കാണുന്നതിനായി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.